നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, United Skills Academy നൽകുന്ന 6 മാസത്തെ ഇംഗ്ലീഷ് കോഴ്സിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഒത്തിരി നാളായി എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ കോഴ്സ് ഇന്ന് ആരംഭിക്കുകയാണ്. ഇന്ന് കോഴ്സിന്റെ ഇൻട്രൊഡക്ഷൻ ആണ് നൽകുന്നത്. കോഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നുണ്ട്. ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കുക. നിങ്ങൾക്ക് ഈ കോഴ്സ് നൽകുന്നത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന United Skills Academy എന്ന് പറയുന്ന ഓഫ്ലൈനിലും ഓൺലൈനിലും വ്യത്യസ്തമായ സ്കിൽ കോഴ്സുകൾ നൽകിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. എൻ്റെ പേര് ഉനൈസ്, ഞാനാണ് ഈ കോഴ്സ് എടുക്കുന്നത്. അപ്പോൾ എല്ലാ ആളുകൾക്കും, ഒരുപാട് ആളുകൾക്ക് ഉള്ള വലിയൊരു താല്പര്യമാണ് ഇംഗ്ലീഷ് പഠിക്കുക എന്നുള്ളത്. ഇംഗ്ലീഷ് ഒരു സ്വപ്നമായി കരുതുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അവരുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ തികച്ചും സൗജന്യമായിക്കൊണ്ട് ഒരു രൂപ പോലും നിങ്ങളുടെ അടുക്കൽ നിന്നും വാങ്ങാതെ നമ്മൾ നിങ്ങൾക്ക് ഈ കോഴ്സ് നൽകുകയാണ്. ഈ കോഴ്സിൽ നിങ്ങൾ നിർബന്ധമായിട്ടും പാലിച്ചിരിക്കേണ്ട ചില നിബന്ധനകൾ, അതാണ് ഞാനിവിടെ ആദ്യമായിട്ട് പറയുന്നത്. നിങ്ങളുടെ കയ്യിൽ നിർബന്ധമായിട്ടും ഒരു നോട്ട് ബുക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പോൾ അത്യാവശ്യം വലിയ വലിയ നോട്ട് ബുക്ക് തന്നെ ആയിരിക്കണം. കാരണം നിങ്ങൾക്ക് വരുന്ന നോട്ടുകൾ, നിങ്ങൾക്ക് നൽകുന്ന നോട്ടുകളും അതുപോലെ നിങ്ങൾ ക്ലാസ്സിൽ കേട്ട് എഴുതിയെടുക്കുന്ന നോട്ടുകളെല്ലാം നോട്ട് ചെയ്യേണ്ടത് ആ നോട്ട് ബുക്കിലായിരിക്കും. വളരെ നോർമലായിട്ടുള്ള ക്ലാസ് ആയിരിക്കും ഉണ്ടാവുക. നമ്മുടെ ക്ലാസ്സുകൾ നടക്കുന്നത് പ്രത്യേകമായ രീതിയിലാണ്. കോഴ്സിന്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് 3 ക്ലാസ്സുകളാണ് ഒരാഴ്ചയിൽ ഉണ്ടാവുക. അതുപോലെ എല്ലാ ക്ലാസ്സുകൾക്കും നോട്ടുകൾ ഉണ്ടായിരിക്കും. അതുപോലെ പരിശീലിക്കാനുള്ള ഭാഗങ്ങൾ, ടാസ്കുകൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുപോലെ തന്നെ സമയബന്ധിതമായിട്ടുള്ള പരീക്ഷകൾ ഉണ്ടായിരിക്കും. അങ്ങനെയാണ് നമ്മുടെ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ എല്ലാവരും കൃത്യമായിട്ട് ഓരോ ദിവസവും അതാത് ദിവസത്തെ ക്ലാസ്സുകൾ എടുത്തു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾ ആ ക്ലാസ്സുകൾ കേൾക്കുക എന്നുള്ളത് വളരെ നിർബന്ധമാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, 4 ഘട്ടങ്ങളായിട്ടാണ് നമ്മുടെ ക്ലാസ് നടത്തുന്നത്. Primary, intermediate, advanced, spoken. Primary എന്ന് പറയുമ്പോൾ സാധാരണ രീതിയിലുള്ള ഇംഗ്ലീഷൊന്നും അറിയാത്ത ആളുകൾക്ക് പോലും മനസ്സിലാവുന്ന രീതിയിലുള്ള ക്ലാസ്സുകളായിരിക്കും ആദ്യത്തെ ലെവലിൽ ഉണ്ടായിരിക്കും. അപ്പൊ ഇംഗ്ലീഷിന്റെ ഏറ്റവും ബേസ് മുതൽ, ഏറ്റവും അടിസ്ഥാന ഭാഗം മുതലാണ് നമ്മുടെ ക്ലാസ്സുകൾ തുടങ്ങുന്നത്. നമ്മുടെ ഈ കോഴ്സിന്റെ പേര് തന്നെ ഇംഗ്ലീഷ് കോഴ്സ് എന്നാണ്, spoken english course എന്നല്ല. spoken english എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിന്റെ സ്പീക്കിംഗ് ഭാഗം മാത്രമാണ്. അപ്പൊ അത് സ്പോക്കൺ അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം ഇംഗ്ലീഷ് പഠിക്കണം. അപ്പൊ ഇംഗ്ലീഷ് എന്താണ്, എങ്ങനെയാണ് ഇംഗ്ലീഷിന്റെ ഗ്രാമർ വരുന്നത്, ഇതെല്ലാം പഠിച്ചുകൊണ്ടും ജസ്റ്റ് ഒരു കോഡ് ഭാഷയിലൂടെ മാത്രം ഇംഗ്ലീഷ് പഠിക്കുന്ന സിസ്റ്റം അല്ല ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. ഇംഗ്ലീഷ് പഠിക്കണമെങ്കിൽ, യഥാർത്ഥ ഇംഗ്ലീഷ് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിന്റെ എല്ലാ ഭാഗങ്ങളും അറിഞ്ഞിരിക്കണം. 20 കോഡുകളിലൂടെയോ 40 കോഡുകളിലൂടെയോ പഠിച്ച ആളുകൾക്ക് ഇംഗ്ലീഷ് കോഡുകൾ മാത്രം അറിയുകയുള്ളൂ. നേരെ മറിച്ച് ഒരു ഇംഗ്ലീഷിന്റെ ബേസ് മുതൽ അഡ്വാൻസ്ഡ് സെഷൻ വരെ മുഴുവനായിട്ട് പഠിച്ച ആൾക്ക് തീർച്ചയായിട്ടും ഇംഗ്ലീഷ് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയും. ആൾക്ക് സംസാരിക്കാനും കഴിയും, വായിക്കാനും കഴിയും, പറയുന്നത് മനസ്സിലാക്കാനും കഴിയും. അതായത് reading, writing, listening, reasoning, speaking ഇതെല്ലാം ഒരാൾക്ക് ചെയ്യാൻ കഴിയും. അപ്പൊ ആ രീതിയിലുള്ള ഒരു സിലബസ് ആണ് നമ്മളിവിടെ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ആദ്യം മുതൽ തന്നെ ക്ലാസ്സുകൾ കേൾക്കുക. അപ്പോൾ ഒന്നാമത്തെ ലെവൽ എന്ന് പറയുന്നത് പ്രൈമറി ലെവലാണ്, എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലുള്ള ക്ലാസ് ആയിരിക്കും ഉണ്ടാവുക. അത് കഴിഞ്ഞാൽ ഇന്റർമീഡിയറ്റ് ലെവൽ എന്ന സെഷനിലേക്ക് കടക്കും. ഇത് കുറച്ചും കൂടി പ്രൈമറി ലെവലിൽ നിന്നും വിട്ടുകൊണ്ടുള്ള ക്ലാസ് ആയിരിക്കും. അത് കഴിഞ്ഞാൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളിലേക്ക് പോകും. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളിൽ നമ്മൾ എസ്സേ എഴുതലും സ്പീച്ച് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ, ക്രിട്ടിക്കൽ റീസണിങ് എല്ലാം വരും. അത് കഴിഞ്ഞാൽ നമ്മൾ സ്പോക്കണിലേക്ക് കടക്കും. എന്താണ് സ്പോക്കൺ എന്ന് പറഞ്ഞാൽ? സ്പീക്ക് ചെയ്യുക, അതാണ് സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇംഗ്ലീഷിന്റെ സംസാര ദശയിലേക്കാണ് നമ്മൾ അവസാനമായിട്ട് പ്രവേശിക്കുന്നത്. അതോടുകൂടെ നമ്മുടെ കോഴ്സ് കംപ്ലീറ്റ് ആവും. ഈ കോഴ്സ് 6 മാസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് ആകണം എന്നില്ല. കാരണം പഠിക്കുന്ന പഠിതാവിന്റെയും സൗകര്യങ്ങൾ, അവരുടെ ഒരു ലെവൽ ചേഞ്ചിങ് ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ക്ലാസ് നടത്തുന്നത്. അപ്പൊ ആഴ്ചയിൽ 3 ക്ലാസ്സുകളായിരിക്കും ഉണ്ടാവുക. ഈ 3 ക്ലാസ്സുകളും കൃത്യമായിട്ട് കേൾക്കുക. എല്ലാവർക്കും എല്ലാ ദിവസവും ക്ലാസ് കേൾക്കാൻ കഴിയണമെന്നില്ല, പക്ഷെ ഒരാഴ്ച കൊണ്ട് 3 ക്ലാസ് കേൾക്കലും അത് എഴുതിയെടുക്കലും പഠിക്കലൊക്കെ വളരെ ഈസിയാണ്. അപ്പൊ ആ രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ നൽകുന്നത്. നമ്മുടെ ക്ലാസ്സുകൾ മുഴുവനായിട്ടും നമ്മുടെ ചാനലിലൂടെയാണ് നിങ്ങൾക്ക് നൽകുന്നത്. അത് കൃത്യമായിട്ട് നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. അത് സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാ ക്ലാരിറ്റിയും നമ്മൾ നൽകി തരുന്നത്.
ക്ലാസ്സുമായി ബന്ധപ്പെട്ട.
എന്ത് സംശയങ്ങളും നിങ്ങൾക്ക് ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ ക്ലിയർ ആക്കി തരുന്നതാണ്. മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടുന്നില്ലെങ്കിൽ ഒരു വാട്സപ്പ് മിസ് കോൾ അടിച്ചാലും മതി. അപ്പോൾ എല്ലാവർക്കും അവരുടെ സംശയങ്ങളൊക്കെ ചോദിക്കാം. അതിനുള്ള ഒരു തുറന്ന അവസരം കൂടിയാണിതെന്ന് മനസ്സിലാക്കി നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉപയോഗപ്പെടുത്തുക. എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.